കൂടല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും കടവ് കടന്ന് നഗരത്തിലെ ഇടപ്പാർപ്പുകാരനായി. പിന്നെ സാഹിത്യത്തിൽ താരശോഭ നേടി. തൊട്ടതെല്ലാം പൊന്നാക്കി. എം ടി എന്ന രണ്ടക്ഷരത്തോളം മലയാളികൾ ആഘോഷിച്ച മറ്റൊന്നില്ല. നിളപോലെ നീണ്ടൊഴുകിയ ജീവിതം മനുഷ്യഗന്ധിയായ കഥകൾ ഹൃദയങ്ങളിലേക്ക് വിശുദ്ധിയോടെ ഒഴുകിയെത്തി. എം ടി എഴുതിയതത്രയും വായനക്കാർ ഏറ്റുവാങ്ങി ഹൃദയത്തിൽ സൂക്ഷിച്ചു. വീണ്ടും വീണ്ടും അവൻ എം ടി എൻ കഥകളിലേക്ക് മടങ്ങിയെത്തി. അവിടെ അവനെ തന്നെ കണ്ടു. കഥാപാത്രങ്ങളുടെ വേദനകളും ഒറ്റപ്പെടലും എല്ലാം സ്വന്തമായി കരുതി. ഓരോ വാക്കുകളും മനഃപ്പാഠമാക്കി. അത്ഭുതമായിരുന്നു ഏഴു പതിറ്റാണ്ട് നീണ്ട എം ടിയുടെ എഴുത്ത്. നാലുകെട്ട് എന്ന നോവലിന് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുമ്പോൾ എം ടിക്ക് പ്രായം ഇരുപത്തിനാല് വയസ്സാണ്. അന്നു തുടങ്ങി പുരസ്കാരങ്ങൾ ആ പ്രതിഭയെ തേടിയെത്തുകയായിരുന്നു. ജ്ഞാനപീഠവും പത്മ പുരസ്കാരങ്ങളും കേരള ജ്യോതി എഴുത്തച്ഛൻ പുരസ്കാരവും ചലച്ചിത്ര പുരസ്കാരങ്ങളുമടക്കം അംഗീകാരങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹം. എന്നും തന്റെ ഗ്രാമമായ കൂടല്ലൂരിനെയും ഭാരതപ്പുഴയെയും നെഞ്ചിലേറ്റിയ എഴുത്തുകാരൻ എപ്പോഴും അവിടെ തിരിച്ചെത്താൻ കൊതിച്ചു. വിശപ്പിന്റെ കാലം കടന്ന് സമ്പന്നതയുടെ കാലഘട്ടത്തിലെത്തുമ്പോഴും എം ടി തന്റെ ഗ്രാമത്തെ ചേർത്ത് പിടിച്ചു. നിരവധി എഴുത്തുകാരെ കണ്ടെത്തി മലയാളത്തിന് തന്നതും എം ടി വാസുദേവൻ നായർ എന്ന പത്രാധിപരുടെ സംഭാവനയാണ്. മികച്ച ചലച്ചിത്ര തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നാല് തവണയാണ് ലഭിച്ചത്. സംവിധായകനായും തിരക്കഥാകൃത്തായും എം ടി ചലച്ചിത്ര ലോകത്ത് ഉയർന്നു നിന്നു. കൈവച്ച മേഖലകളിലെല്ലാം വിജയിക്കുക എന്ന അപൂർവ ഭാഗ്യത്തിനുടമയായിരുന്നു എം ടി. തലമുറകൾ കടന്നും ആ വടവൃക്ഷത്തിന്റെ തണലിൽ മലയാളി തങ്ങളുടെ സ്വത്വം വീണ്ടെടുക്കുന്നു.